ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. I love you എന്ന് മാത്രമല്ല, I have loved you. ഞാൻ നിങ്ങളെ സ്നേഹിച്ചു, സ്നേഹിച്ചുകൊണ്ടേയിരുന്നു. എന്താ അതിൻ്റെ പ്രത്യേകത? നിങ്ങളതറിഞ്ഞില്ല. മലാക്കിയുടെ പുസ്തകത്തിൽ പരിശുദ്ധാത്മാവ് ജനത്തോട് പറയുന്ന ആറ് കാര്യങ്ങൾ. ഈ ആറിനും മറുചോദ്യം പ്രവാചകനോട് ജനം ചോദിക്കുകയാണ്. ഏതിനാൽ നീ ഞങ്ങളെ സ്നേഹിക്കുന്നു? അപ്പോൾ കർത്താവിൻ്റെ മറുപടി, ഏശാവ് യാക്കോബിൻ്റെ സഹോദരനല്ലേ, എങ്കിലും ഞാൻ യാക്കോബിനെ സ്നേഹിക്കുന്നു. ഏശാവിന് എന്താ ഒരു കുറവ്? യാക്കോബിനേക്കാൾ എന്താണൊരു പോരായ്മ? ഒരേ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നല്ലേ, എങ്കിലും ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾക്കൊരു പ്രയോറിറ്റി ഞാൻ നിങ്ങൾക്ക് തന്നു, സ്നേഹത്തിലും കരുതലിലും. മറ്റുള്ളവർക്കും എനിക്ക് കൊടുക്കാമായിരുന്നു, പക്ഷെ കൊടുത്തില്ല. എന്തുകൊണ്ടാ? എനിക്കങ്ങനെ തോന്നി. എനിക്ക് കരുണ തോന്നണം എന്നുള്ളവനോട് എനിക്ക് കരുണ തോന്നുന്നു, എനിക്കങ്ങനെ തോന്നി. പക്ഷെ നിങ്ങൾക്ക് തിരിച്ചങ്ങനെ തോന്നിയില്ല. നിങ്ങൾ എൻ്റെ സ്നേഹത്തെ അറിഞ്ഞില്ല. മലാക്കിയുടെ പുസ്തകം അവസാനിക്കുന്ന എങ്ങനെ? അപ്പന്മാരുടെ ഹൃദയം മക്കളോടും മക്കളുടെ ഹൃദയം അപ്പന്മാരോടും നിരപ്പിക്കാൻ ഞാൻ ഒരുത്തനെ അയക്കും. കർത്താവിൻ്റെ നാൾ വരുന്നതിന് മുമ്പ് നടക്കുന്ന ശുശ്രൂഷ അപ്പന്മാരുടെ ഹൃദയം മക്കളോടും മക്കളുടെ ഹൃദയം അപ്പന്മാരോടും. അതൊരു ഡിവൈൻ റിലേഷൻഷിപ്പാണ്. മക്കളെ ജനിപ്പിക്കുന്നത്, ജനിച്ചു പോയതല്ല, ജനിപ്പിക്കുന്നത് എന്നുള്ള രീതിയിലേക്ക് വന്നു. കാരണം ഇടയ്ക്ക് പറയുന്നുണ്ട്, നീ നിന്റെ ഭാര്യയോട് അവിശ്വസ്തത കാണിച്ചു, ധർമ്മപത്നിയോട് അവിശ്വസ്തത കാണിച്ചു. ഞാൻ ആഗ്രഹിച്ച സന്തതി, ആത്മാവിലും സത്യത്തിലുമുള്ള സന്തതിയെ നീ ജനിപ്പിക്കണമായിരുന്നു, നീ ചെയ്തില്ല. അതുകൊണ്ട് കർത്താവിൻ്റെ നാൾ വരുന്നതിന് മുമ്പ് ഞാൻ ഏലിയാ പ്രവാചകനെ അയക്കും. അവൻ അപ്പന്മാരുടെ ഹൃദയം മക്കളോട്, മക്കളെ വേണം അപ്പന്മാർക്ക്, അപ്പനെ വേണം മക്കൾക്ക് എന്നുള്ള നിലയിലേക്ക് വരുത്തും. അപ്പൊ ജനം നീ ഞങ്ങളെ എന്തിനാൽ സ്നേഹിച്ചു എന്നതിൻ്റെ പ്രത്യേകത അറിയണമെങ്കിൽ, ഞാൻ ഏശാവിൻ്റെ പർവ്വതങ്ങളെ ശൂന്യമാക്കി. അതിൻ്റെ അർത്ഥം അവനെ ശൂന്യമാക്കി, പക്ഷെ നിങ്ങളെ ശൂന്യമാക്കിയില്ല. കാര്യം ബുദ്ധിമുട്ടും പ്രയാസവും വന്ന്, പക്ഷെ ആരാധന ഇല്ലാതാക്കിയില്ല. അവൻ്റെ അവകാശം നഷ്ടമായി, നിങ്ങളുടെ അവകാശം നഷ്ടമായില്ല. പ്രവാസം വന്നു, പക്ഷെ അവകാശം നഷ്ടമായില്ല. അവൻ വീണ്ടും പണിയെന്ന് പറഞ്ഞു, ഞാൻ വീണ്ടും പണിയാൻ ചാൻസ് കൊടുത്തില്ല, നിങ്ങൾക്ക് ചാൻസ് തന്നു. യഥാർത്ഥം നമ്മൾ നോക്കിയാൽ, ലിറ്ററലി നോക്കിയാൽ, യാക്കോബ് ജീവിച്ചതിനേക്കാൾ സമാധാനമായിട്ട് ഏശാവ് അവൻ്റെ കാലത്ത് ജീവിച്ചു. യാക്കോബ് എന്തുമാത്രം സമ്പത്തുണ്ടാക്കിയോ അത്രയും സമ്പത്ത് ഏശാവ് ഉണ്ടാക്കി, വേണേ അതിനേറെ ഉണ്ടാക്കി. അവൻ്റെ മക്കൾ എങ്ങനെ കഴിഞ്ഞു അതിനേക്കാൾ നല്ലതായിട്ട് പ്രഭുക്കന്മാർ അവൻ്റെ മക്കളിൽ നിന്ന് വന്നു. അപ്പോൾ ഈ ഏശാവ് എന്ന് പറയുന്നത് ഒരു വ്യാപാരമാണ്. കാര്യങ്ങൾ പുറമേ നോക്കുമ്പോൾ എല്ലാം ഉണ്ട്, പക്ഷെ വേണ്ടതില്ല. ആരാധന നഷ്ടപ്പെട്ടു, അവകാശം നഷ്ടപ്പെട്ടു, വീണ്ടും ഒരു ചാൻസ് ഇല്ലാത്തൊരു ജനം. അവിടെ കർത്താവ് പറയുന്നു, ഞാനിത് നിങ്ങൾക്ക് തന്നു, നിങ്ങളുടെ ആരാധന മുടങ്ങിയില്ല, അവകാശം നഷ്ടമായില്ല, വീണ്ടും ചാൻസുകൾ നിങ്ങൾക്ക് തന്നുകൊണ്ടേയിരുന്നു.
രണ്ടാമത് കർത്താവ് പറയുന്നത്, നിങ്ങൾ എൻ്റെ നാമത്തെ തുച്ഛീകരിക്കുന്നു. അപ്പൊ തിരിച്ചു ചോദ്യം, ഏതിനാൽ ഞങ്ങൾ നിന്റെ നാമത്തെ തുച്ഛീകരിക്കുന്നു? പുരോഹിതന്മാർ ദൈവനാമം തുച്ഛീകരിച്ചു. കാരണം എന്താ? അവർ പറയുന്നു, ഞങ്ങൾ യാഗം കഴിക്കുന്നുണ്ട്, ഞങ്ങൾ വേണ്ട ആരാധനകൾ നടത്തുന്നുണ്ട്, ഞങ്ങൾക്ക് ഫലമൊന്നും കിട്ടുന്നില്ല, അനുഗ്രഹമില്ല എന്നിവർ പറയുക. കർത്താവ് പറയാണ്, എടാ യാഗം നിങ്ങൾ കഴിക്കുന്നുണ്ട്, ഊനമുള്ളതിനെ കൊണ്ടുവരും, മുടന്തുള്ളതിനെ കൊണ്ടുവരും, നിങ്ങൾക്ക് വേണ്ടാത്തത് ആവശ്യമില്ലാത്തതും കൊണ്ടുവന്ന് യാഗം കഴിക്കും. പിന്നെ അനുഗ്രഹമില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? സഭായോഗത്തിൽ പോകുന്നുണ്ടോ? പോകുന്നുണ്ട്. ഉപവാസ പ്രാർത്ഥന ഇല്ല, വചനധ്യാനം ഇല്ല, പ്രാർത്ഥനയില്ല, ഓഫറിംഗ് ഇല്ല. കർത്താവ് വിളിക്കുന്ന പേര് വഞ്ചകനെന്നാണ്. തൻ്റെ ആട്ടിൻകൂട്ടത്തിൽ ഒരാണുണ്ടായിരിക്കെ യഹോവയ്ക്ക് നേർന്നിട്ട് തള്ളയെ യാഗം കഴിക്കുന്നവൻ വഞ്ചകൻ, ശപിക്കപ്പെട്ടവനെന്നാണ് പറയുന്നത്. അക്ഷരീകമായിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാം. നമ്മുടെ യൗവനം ഞങ്ങൾ കർത്താവിന് കൊടുത്തില്ല, പ്രായമായപ്പോഴാണ് കർത്താവെ വന്നത്. ആർത്ഥമല്ല. കർത്താവിൽ ജനിച്ചവന് പുതിയൊരു യൗവനമുണ്ട്, ഒരു കൗമാരമുണ്ട്. അത് കർത്താവിന് കൊടുക്കുന്നു. ദിവസം എഴുന്നേൽക്കുമ്പോഴുള്ള ആദ്യ സമയം, ഒരു ബ്രേക്ക് കിട്ടുമ്പോൾ, ഹോളിഡേ കിട്ടുമ്പോൾ ഫസ്റ്റ് പ്രിയോറിറ്റി ഫാസ്റ്റിംഗ് പേറിനാണോ ടൂർ പോകാനാണോ? ഒരു നന്മ വരുമ്പോൾ ആദ്യം ഓർക്കുന്നത് ആലയത്തെയാണോ വേറെ എന്തെങ്കിലും ആണോ? അനന്യാസ് സഫറെ പോലെ ഇന്നും ദൈവത്തെ പറ്റിക്കുന്ന രീതിയിലാണോ ഇടപെടുന്നത്? കർത്താവ് പറയാണ്, അവൻ വഞ്ചകൻ, യഹോവയ്ക്ക് നേർന്നിട്ട് തള്ളയെ യാഗം കഴിക്കുന്നവൻ വഞ്ചകൻ. മൂന്നാമത് കർത്താവ് പറയാണ്, നിങ്ങൾ എൻ്റെ യാഗപീഠത്തെ കരച്ചിൽ കൊണ്ടും കണ്ണുനീർ കൊണ്ടും ഞരക്കം കൊണ്ടും മൂടിക്കളയുന്നു. അപ്പൊ തിരിച്ചു ചോദിക്കും, ഞങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു? നീ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ദൈവം ആഗ്രഹിച്ച സന്തതിയെ നിങ്ങൾ കൊടുത്തില്ല. നീ നിന്റെ ധർമ്മപത്നിയോട് അവിശ്വസ്തത കാണിച്ചു. അതും അക്ഷരികമായിട്ട് നമ്മൾ നോക്കിയാൽ മോശയുടെ കാലത്ത് ഉപേക്ഷണ പത്രം കൊടുത്ത് ഉപേക്ഷിക്കാം എന്ന് പറഞ്ഞിരുന്നു. യേശുവിനോട് അവർ ചോദിക്കുന്നുണ്ട്. യേശു പറഞ്ഞു, നിങ്ങളുടെ ഹൃദയകാഠിന്യം കൊണ്ടാണ് മോശ അങ്ങനെ പറഞ്ഞത്. യഥാർത്ഥത്തിൽ ദൈവം ഉപേക്ഷണം വെറുക്കും. അതിനപ്പുറത്ത് ഇവിടെ ഒരു കാര്യം പറഞ്ഞ ശ്രദ്ധിച്ചോ, സന്തതിയെ ജനിപ്പിക്കുന്ന വിഷയത്തിൽ നിങ്ങൾ ഗൗരവമായിരുന്നില്ല. ഹാഗാർ ജഡത്തിൽ ജനിച്ച മകൻ, ഇസഹാക്ക് ആത്മീയമായി ജനിച്ച മകൻ. ഈ ഒരു കാര്യം കുടുംബജീവിതത്തിൽ നടന്നില്ല, നിങ്ങൾ സൂക്ഷിച്ചില്ല. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ യാഗപീഠത്തെ കരച്ചിൽ കൊണ്ടും കണ്ണുനീർ കൊണ്ടും ഞരക്കം കൊണ്ടും മൂടിക്കളയുന്നു. അടുത്ത പറയുന്നത്, നിങ്ങൾ യഹോവയെ മുഷിപ്പിക്കുന്നു. ഞങ്ങൾ എന്തിനാൽ മുഷിപ്പിക്കുന്നു? ദോഷം പ്രവർത്തിക്കുന്ന ഏവനും യഹോവയ്ക്ക് ഇഷ്ടമുള്ളവൻ. ന്യായവിധിയുടെ ദൈവം എവിടെയെന്ന് നിങ്ങൾ ചോദിക്കുന്നു. ഇന്നത് തന്നെയല്ലേ, ദുഷ്ടന്മാർ പന പോലെ തഴയ്ക്കുന്നു എന്ന് നമ്മൾ പറയുക. സങ്കീർത്തനം തൊണ്ണൂറ്റിരണ്ട് നീതിമാൻ പന പോലെ തഴയ്ക്കുന്നു എന്ന് എഴുതിയിരിക്കുമ്പോഴും ദുഷ്ടന്മാർ പന പോലെ തഴയ്ക്കുന്നു. ദുഷ്ടത പ്രവർത്തിക്കുന്നവർക്കെല്ലാം നന്നായിരിക്കുന്നു, അവർക്കൊരു കുഴപ്പവും ഇല്ല, പ്രാർത്ഥിക്കുന്നവനാണ് കുഴപ്പമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ന്യായവിധിയുടെ ദൈവം എവിടെ, അവർക്കെന്താ ന്യായവിധി കൊടുക്കാത്തതെന്നാ ചോദിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കർത്താവ് ശുശ്രൂഷയ്ക്കാക്കിയവര് ഇപ്പോഴും യോനയുടെ മനസ്സുമായിട്ടിരിക്കുക. അവൻ തെറ്റ് ചെയ്തല്ലോ, ഞങ്ങൾ പോയി ദൂത് പറഞ്ഞല്ലോ, അവനെ അടിക്കാത്ത എന്താണ് നമ്മൾ ചോദിക്കുന്നത്. കർത്താവ് പറഞ്ഞ് നിങ്ങളെന്നെ മുഷിപ്പിക്കരുത്. കൃപയിലാണ് നിങ്ങളെ പൊക്കിയെടുത്തത്. നിങ്ങൾ ഈ ന്യായവിധി എന്ന് പറയുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങൾ പെടേണ്ടതായിരുന്നു. അവിടുന്ന് വേർതിരിച്ചു കൊണ്ടുവന്നത് നിങ്ങളെ രക്ഷിക്കാനോ അവരെ നശിപ്പിക്കാനോ അല്ല. കർത്താവിൻ്റെ മനസ്സ് നിങ്ങൾ അറിഞ്ഞില്ല. നിങ്ങൾ മടങ്ങി വരയണം എന്ന് കർത്താവ് പറയുന്നു. ഞങ്ങൾ ഏതിനാൽ മടങ്ങി വരേണ്ടു? ഏതിൽ ഞങ്ങൾ നിന്നെ തോൽപ്പിക്കുന്നു എന്നവർ ചോദിക്കുന്നു. ദശാംശത്തിലും വഴിപാടിലും തന്നെ. ഹഗ്ഗായുടെ പുസ്തകത്തിൽ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ വീട് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തു, ആലയം മറന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ സമ്പത്ത് ഊതിക്കളഞ്ഞു. എത്ര കൊടുക്കുന്നു എന്നുള്ളതല്ല, ആലയത്തെക്കുറിച്ചൊരു ചിന്ത, ദൈവജനത്തെക്കുറിച്ചൊരു ചിന്ത ഉള്ളിലില്ലാണ്ട് പോയി. അതിൽ മടങ്ങി വരണം. ആറാമത് ദൈവം പറയുന്നു, നിങ്ങളുടെ വാക്കുകൾ എൻ്റെ നേരെ അതികഠിനമായിരിക്കുന്നു. ഞങ്ങൾ നിന്റെ നേരെ എന്ത് സംസാരിക്കുന്നു? നാലാമത്തെ കാര്യം പറഞ്ഞതുപോലെ തന്നെ യഹോവയ്ക്ക് ശുശ്രൂഷ ചെയ്യുന്നത് വ്യർത്ഥം. അവൻ്റെ കാര്യം നോക്കുന്നതിനാലും അവൻ്റെ മുമ്പാകെ കറുപ്പെടുത്ത് നടന്നതിനാലും എന്ത് പ്രയോജനമുള്ളൂ എന്ന് നിങ്ങൾ പറയുന്നത് കൊണ്ട് തന്നെ. തനിക്ക് ശുശ്രൂഷ ചെയ്യുന്ന ഒരു മകനെ ആദരിക്കുന്നത് പോലെ നിങ്ങളെ ആദരിക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് വന്നു നിൽക്കുന്നത് എവിടെയാണ്? അപ്പൻ മകൻ റിലേഷൻഷിപ്പിലാണ്. മിസ്രയീമിൽ നിന്ന് വിളിക്കുമ്പോൾ തൊട്ട് കാനാൻ ദേശത്ത് വരുമ്പോൾ വരെ മത്സരവും ബുദ്ധിമുട്ടും അടിയും പിടിയെല്ലാം നടക്കുമ്പോഴും കർത്താവിൻ്റെ മനസ്സെന്താണ്? തനിക്ക് ശുശ്രൂഷ ചെയ്യുന്ന ഒരു മകനെയാണ് അന്വേഷിച്ചത്. രക്ഷിക്കപ്പെടുക, സ്നാനപ്പെടുക, പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മളിലുണ്ട്. എന്തെങ്കിലും കിട്ടാൻ വേണ്ടി കർത്താവിൻ്റെ വരിക, കാര്യം സാധിച്ചിട്ട് തിരിച്ചു പോവുക, കല്യാണം നടക്കണം, വീട് വെക്കണം, സ്ഥലം മേടിക്കണം, ഞങ്ങളുടെ കാര്യമായി. അതിനപ്പുറം ഒരു ബന്ധത്തിലേക്കാണ് കർത്താവ് ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് തൻ്റെ മകനെ, തൻ്റെ ഫാമിലി പൊളിച്ച് ഭൂമിയിലെ സകല കുടുംബത്തിനും പേർ വരുവാൻ കാരണമായി. തൻ്റെ ഫാമിലി പൊളിച്ചിട്ട് ഭൂമിയിൽ സകല കുടുംബങ്ങളെയും പണിയുകയാണ്. അവൻ ചെയ്തതിൻ്റെ ഒരു കോടി അല്ലെ പത്ത് കോടി എഴുന്നൂറ് കോടി എണ്ണൂറ് കോടിയിലൊന്ന് നമ്മൾ ചെയ്താൽ മതി. അത്ര ദൈവം പ്രതീക്ഷിക്കുന്നുള്ളൂ. കാരണം ഭൂമിയിലെ സകല കുടുംബങ്ങളോടും കൂടി ആ സ്നേഹം തിരിച്ചു കൊടുത്താൽ മതി. വലിയ ഭാരം നിങ്ങളുടെ മേൽ ചുമത്തുന്നില്ല. അതുകൊണ്ട് അവൻ വരും. അന്ത്യകാലത്തെ ദൂതം എന്താണെന്നറിയാമോ? അപ്പന്മാരുടെ ഹൃദയം മക്കളിലേക്കും മക്കളുടെ ഹൃദയം അപ്പന്മാരിലേക്കും. ഫാമിലി ദൈവം തന്നിരിക്കുകയാണ്. ഫാമിലിയിലൂടെ ദൈവസ്നേഹം പഠിക്കണം. നീ നിന്റെ മകനെ സ്നേഹിക്കുന്നില്ലേ, അതുപോലെ ദൈവം നിന്നെ സ്നേഹിക്കുന്നു. നീ നിന്റെ അപ്പനെ സ്നേഹിക്കുന്നില്ലേ, അതുപോലെ നീ ദൈവത്തെ സ്നേഹിക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ, കൃപ നൽകട്ടെ, മാനിക്കട്ടെ. ആമേൻ.